The open മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈയിടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ അവരുടെ കൗമാരക്കാരനായ മകൻ കുറച്ച് അമിതവണ്ണം കാരണം ശാരീരികമായും മാനസികമായും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തോന്നി അത് കണ്ടപ്പോ. ആ ഒരു അനുഭവത്തിൽ നിന്നാണ് കൗമാരക്കാർക്കിടയിലെ ഈ ഒരു പ്രശ്നത്തെപ്പറ്റിയും പിന്നെ ഇതിനെ തടയാനും പരിഹരിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചും നിങ്ങളുമായി സംസാരിക്കാമെന്ന് വെച്ചത്. അപ്പോ ഇന്ന് നമ്മൾ ഈ വിഷയത്തിലേക്ക്, അതായത് കൗമാരക്കാരിലെ അമിതവണ്ണത്തിന്റെ പ്രത്യാഘാതങ്ങൾ, അതിന്റെ കാരണങ്ങൾ, പിന്നെ പരിഹാരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ ആഴത്തിൽ സംസാരിക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ? ഈ അമിതവണ്ണം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ മുതിർന്നവരുടെ കാര്യമാണ് ഓർക്കുക. പക്ഷെ കൗമാരക്കാരിലും ഇത് ഉം, പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. മെറ്റബോളിക് സിൻഡ്രോം, പിന്നെ ഹൃദ്രോഗ സാധ്യത, ടൈപ്പ് ടു പ്രമേഹം, ഇതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണല്ലേ?
അതെ, തീർച്ചയായും. പലപ്പോഴും ഇതിൻ്റെ ഒരു വ്യാപ്തി നമ്മൾ ശരിക്കും മനസ്സിലാക്കാറില്ല. ഈ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അതൊരു കൂട്ടം പ്രശ്നങ്ങളാണ്. ബ്ലഡ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇതൊക്കെ കൂടുന്ന അവസ്ഥ. ഇത് ഭാവിയിൽ ഹൃദയാഘാതം, സ്ട്രോക്ക് ഇതിനൊക്കെയുള്ള സാധ്യത ശരിക്കും കൂട്ടും. പിന്നെ ടൈപ്പ് ടു പ്രമേഹം, അതുമായി ബന്ധപ്പെട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോൾ ഈ അക്കാന്തോസിസ് നിഗ്രിക്കൻസ്, അതായത് കഴുത്തിലും കക്ഷത്തിലുമൊക്കെ കറുത്ത പാടുകൾ വരുന്നത് കാണാം.
ഓഹോ, ആ പാടുകൾ.
അതെ, അത് പുറമേ കാണുന്ന ഒരു ലക്ഷണമാണെങ്കിലും ഉള്ളിലെ പ്രശ്നം അതിലും വലുതാണ്. അതുപോലെ non alcoholic fatty liver disease, അതായത് മദ്യപാനം കാരണമല്ലാതെ കരളിൽ കൊഴുപ്പ് കൂടുന്നത്. പിന്നെ പിത്താശയത്തിൽ കല്ല്, കോളിലിത്തൈസിസ്, ഇതൊക്കെ കൗമാരക്കാരിലും സാധാരണയായി വരുന്നുണ്ട്.
ശരിക്കും പേടി തോന്നുന്നുണ്ട് കേൾക്കുമ്പോ. കാരണം ഇതൊക്കെ മുതിർന്നവരിൽ കണ്ടിരുന്ന അസുഖങ്ങളല്ലേ?
അതെ, അതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം.
ഈ പ്രായത്തിലേ ഇതൊക്കെ തുടങ്ങുന്നത് അവരുടെ ഭാവിയെ വല്ലാതെ ബാധിക്കുമല്ലോ. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളോ ഉറക്കത്തിൽ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവാറുണ്ടോ? ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, ശരിയാണ്. ഈ അമിതവണ്ണം കാരണം ഉറക്കത്തിൽ ശ്വാസം ഇടയ്ക്ക് നിന്നുപോകുന്ന അവസ്ഥയാണ് ഈ സ്ലീപ്പ് അപ്നിയ. ഇത് പകൽ സമയത്ത് ഭയങ്കര ക്ഷീണമുണ്ടാക്കും, കുട്ടികൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, ഉറക്കം തൂങ്ങും. അതോടൊപ്പം തന്നെ എല്ലുകൾക്ക് ബലക്കുറവ് വരാം, പെട്ടെന്ന് ഒടിവുകൾ സംഭവിക്കാം. പെൺകുട്ടികളിലാണെങ്കിൽ പി സി ഒ എസ്, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം അണ്ഡാശയത്തിൽ കുമിളകൾ വരുന്ന അവസ്ഥ.
ഹോർമോൺ പ്രശ്നങ്ങൾ.
അതെ, ചിലപ്പോൾ തലച്ചോറിനുള്ളിലെ പ്രഷർ കൂടുന്ന I I H പോലുള്ള അവസ്ഥകളും കാണാറുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിന്റെ നിലവാരത്തെ വല്ലാതെ കുറയ്ക്കും.
ഈ ശാരീരികമായ അനങ്ങാതിരിക്കലിന് ഇപ്പോഴത്തെ ഈ ഗെയിമിംഗ് സംസ്കാരത്തിനും ഒരു പങ്കില്ലേ? മണിക്കൂറുകളോളം ഫോണിലും പ്ലേ സ്റ്റേഷനിലുമൊക്കെ ഇരിക്കുന്ന കുട്ടികൾ ഒരു സാധാരണ കാഴ്ചയാണല്ലോ.
തീർച്ചയായും, അതൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്.
ഈ ബാറ്റിൽ റോയൽ ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ അടുത്ത റൗണ്ടിനു വേണ്ടി കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഗോഡ് ഓഫ് വാർ, ഫിഫ പോലുള്ള ഗെയിമുകളിൽ മുഴുകിയിരിക്കുന്നത്, ഇതൊക്കെ മണിക്കൂറുകളോളം ഒരേ ഇരിപ്പിലിരിക്കാൻ പ്രേരിപ്പിക്കും.
ശരിയാണ്.
ഓടിച്ചാടി കളിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോൾ വ്യായാമം കിട്ടുന്നില്ല. ശരിക്കും ഗെയിമിലെ ഒരു വെർച്വൽ നേട്ടത്തിനു വേണ്ടി സ്വന്തം ആരോഗ്യം കളയുന്നൊരവസ്ഥ.
ശാരീരിക പ്രശ്നങ്ങൾ മാത്രമല്ല, ഇതിന്റെ മാനസിക ആഘാതം അത് ചിലപ്പോൾ അതിലും വലുതായിരിക്കും, അല്ലേ?
അതെ, അവിടെയാണ് ശരിക്കും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. ആത്മാഭിമാനക്കുറവ്, ഡിപ്രഷൻ, സ്വന്തം ശരീരത്തെക്കുറിച്ചൊരു മോശം ചിന്ത, ഇതൊക്കെ സാധാരണയാണ്. സമൂഹത്തിൽ നിന്നുള്ള കളിയാക്കലുകൾ, പിന്നെ ഈ ലുക്സിനെ പറ്റിയുള്ള ടെൻഷൻ, ഇതൊക്കെ അവരെ ഇമോഷണൽ ഈറ്റിംഗിലേക്ക്, അതായത് വിഷമം വരുമ്പോൾ കൂടുതൽ കഴിക്കുന്നൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാം.
ഓ.
ചിലപ്പോൾ ബിഞ്ച് ഈറ്റിംഗ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ കഴിക്കുക, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഭക്ഷണം തീരെ കുറയ്ക്കുക അനോറെക്സിയ, കഴിച്ചത് ഛർദ്ദിച്ചു കളയുക ബുലീമിയ, ഇങ്ങനെയുള്ള ഈറ്റിംഗ് ഡിസോർഡറുകളും കാണാറുണ്ട്. ഈ ഗെയിമിംഗ് അഡിക്ഷൻ കൂടിയാവുമ്പോൾ ഈ മാനസിക സമ്മർദ്ദം കൂടും.
അതെങ്ങനെയാണ്?
കാരണം റിയൽ ലൈഫിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു രക്ഷപ്പെടൽ എന്ന രീതിയിലാവും പലപ്പോഴും ഈ വെർച്വൽ ലോകത്തേക്ക് പോകുന്നത്. പക്ഷേ അത് കൂടുതൽ ഒറ്റപ്പെടലിലേക്കും ഉത്കണ്ഠയിലേക്കുമാണ് അവസാനമെത്തിക്കുക.
സ്കൂളുകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. കൂട്ടുകാരുടെ കളിയാക്കലുകൾ, ഈ ബുല്ലിയിങ്, പിന്നെ സ്പോർട്സിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നത്, ഇതൊക്കെ വല്ലാതെ തളർത്തും കുട്ടികളെ.
തീർച്ചയായും. ഇതിനെ ഒരു വലിയ ചിത്രത്തിൽ നോക്കിയാൽ ഈ അനുഭവങ്ങളൊക്കെ അവരെ പിന്നെയും ഒറ്റയ്ക്കിരുന്നുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഗെയിമിംഗ് പോലുള്ള കാര്യങ്ങളിലേക്ക് തന്നെ തിരിയാൻ പ്രേരിപ്പിക്കും. ഒരു ടീമായിട്ട് കളിക്കുമ്പോൾ കിട്ടുന്ന സോഷ്യൽ സ്കിൽസ് ഒന്നും അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റാതെ വരും.
ഈ ഉറക്കക്കുറവും ക്ഷീണവും ഒക്കെ പഠനത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക? ശ്രദ്ധിക്കാൻ പറ്റുമോ ക്ലാസ്സിലൊക്കെ?
ഇല്ല, അതാണ് പ്രശ്നം. രാത്രി വൈകിയുള്ള ഗെയിമിങ് ഉറക്കത്തിന്റെ പാറ്റേൺ തന്നെ മാറ്റും. നേരത്തെ പറഞ്ഞ സ്ലീപ്പ് അപ്നിയ കൂടിയുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ പിന്നെ പകൽ ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങുക, ശ്രദ്ധ കിട്ടാതിരിക്കുക, ഓർമ്മക്കുറവ്, ഇതൊക്കെ വരും. ഇത് പഠന നിലവാരത്തെ പിന്നോട്ട് വലിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കിയാൽ സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ ഈ സാമൂഹിക ബന്ധങ്ങളൊക്കെ നിലനിർത്താനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അവരുടെ ഭാവി ജീവിതത്തെ കാര്യമായി ബാധിക്കും.
ഇത്രയധികം പ്രശ്നങ്ങള്, ഇതിനൊരു പരിഹാരം വേണ്ടേ? അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റും? സ്കൂളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ഫിൻലൻഡ് മാതൃകയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ, അതൊരു നല്ല പോയിന്റാണ്. ഫിൻലൻഡിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. വെറുതെ ഒരു പിരീഡല്ല. ആഴ്ചയിലൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുട്ടികൾ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടണം. അവിടെ വെറും മത്സരക്കളികൾ മാത്രമല്ല, ഹൈക്കിംഗ്, സ്കീയിങ്, നീന്തൽ, അങ്ങനെ പലതരം ആക്ടിവിറ്റീസ് ഉണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രീതി.
അത് കൊള്ളാമല്ലോ.
ഇന്ത്യയിൽ ഇത് നടപ്പാക്കുമ്പോൾ ദിവസവും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെയെങ്കിലും കുട്ടികൾക്ക് വ്യായാമത്തിനായി മാറ്റിവെക്കണം. ക്രിക്കറ്റും ഫുട്ബോളും മാത്രം പോരാ, നമ്മുടെ യോഗ, കബഡി, ഖോ ഖോ പോലുള്ള പരമ്പരാഗത കളികൾക്കും പ്രാധാന്യം കൊടുക്കണം.
പിന്നെ ടീച്ചർമാർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം. സ്കൂളുകളിൽ കുറഞ്ഞ ചെലവിൽ സൗകര്യങ്ങളുണ്ടാക്കണം. മത്സരത്തിന് പകരം പങ്കാളിത്തത്തിന് പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണശീലങ്ങളെക്കുറിച്ചും കുട്ടികളെ പഠിപ്പിക്കണം.
ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കുട്ടികളുടെ ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നത്. ഈ ഗെയിമിംഗ് കാരണമുണ്ടാകുന്ന ഈ അനങ്ങാതിരിക്കൽ, അത് കുറയ്ക്കാൻ എന്തെങ്കിലും പ്രായോഗികമായി ചെയ്യാൻ പറ്റുമോ?
ഉം. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യുക. ദിവസം ഒന്നോ രണ്ടോ മണിക്കൂറിൽ കൂടുതൽ വേണ്ട. അതിന് പാരന്റൽ കൺട്രോൾ ആപ്പുകളുണ്ട്. ഗൂഗിൾ ഫാമിലി ലിങ്ക്, പ്ലേ സ്റ്റേഷനിലെ ഫാമിലി മാനേജ്മെന്റ് ഒക്കെ ഉപയോഗിക്കാം.
ഓക്കെ.
രണ്ട്, കുറച്ച് അനങ്ങാൻ പറ്റുന്ന ഗെയിമുകൾ പ്രോത്സാഹിപ്പിക്കുക. ഈ ജസ്റ്റ് ഡാൻസ് പോലുള്ളവ, അല്ലെങ്കിൽ സോംബീസ് റൺ എന്ന ആപ്പ് ഓടാൻ പ്രേരിപ്പിക്കും. സ്കൂളുകളിൽ എക്സർ ഗെയിംസ് കൊണ്ടുവരാം.
എക്സർ ഗെയിംസ്.
കമ്പ്യൂട്ടർ ഗെയിമും വ്യായാമവും ഒരുമിച്ചുള്ളവ. മൂന്ന്, ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് ചെറിയ ബ്രേക്ക് എടുക്കാൻ പറയുക. ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എഴുന്നേറ്റ് നടക്കുക, സ്ട്രെച്ച് ചെയ്യുക. നാല്, കമ്മ്യൂണിറ്റി ലെവലിൽ ഗെയിമിങ്ങും ഫിസിക്കൽ ആക്ടിവിറ്റിയും ഒരുമിച്ച് വരുന്ന പരിപാടികൾ സംഘടിപ്പിക്കാം. ഒരു ഫിഫ ടൂർണമെന്റും അതോടൊപ്പം ഒരു ഫുട്ബോൾ മാച്ചും നടത്തുന്നതുപോലെ.
നല്ല ആശയം.
അഞ്ച്, ഈ ഗെയിമിംഗ് അഡിക്ഷന്റെ അപകടങ്ങളെക്കുറിച്ചും ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സ്കൂളുകളിൽ ഒരു അവബോധമുണ്ടാക്കണം.
അപ്പോ ചുരുക്കി പറഞ്ഞാല്, ഈ കൗമാരക്കാരിലെ അമിതവണ്ണം എന്നത് ശാരീരികമായും മാനസികമായും സാമൂഹികമായും ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണെങ്കിലും നമുക്കിതിനെ മറികടക്കാൻ സാധിക്കും. സ്കൂളുകളിൽ ചിട്ടയായ കായിക പരിശീലനം, പിന്നെ ഈ ഗെയിമിംഗ് പോലുള്ള ശീലങ്ങൾ കുറച്ചൊന്ന് നിയന്ത്രിക്കുക, ഇതൊക്കെ ഒരു പരിധിവരെ സഹായിക്കും, അല്ലേ?
അതെ, തീർച്ചയായും.
ഇന്നത്തെ ഈ ചർച്ചയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പ്രചോദിപ്പിച്ച എന്തെങ്കിലും അനുഭവങ്ങൾ, അതൊക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ the open mic podcast at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് എഴുതുക. അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ആഴത്തിലുള്ള വിശകലനം ഇവിടെ നിർത്തുകയാണ്. പോകുന്നതിന് മുൻപ് ഒരു ചിന്ത. നമ്മുടെ കുട്ടികളുടെ ഈ ഡിജിറ്റൽ ലോകവും യഥാർത്ഥ ലോകവും തമ്മിൽ ആരോഗ്യകരമായ ഒരു ബാലൻസ് കണ്ടെത്താൻ നമ്മൾ വ്യക്തികളെന്ന നിലയിലും സമൂഹമെന്ന നിലയിലും വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അതൊന്ന് ആലോചിച്ചു നോക്കുക.